മനുഷ്യരെല്ലാവരും കുറവുകളുള്ളവരാണ്. എന്നാൽ ആ കുറവുകളെ നിറവുകളായി മാറ്റുന്ന നല്ല തമ്പുരാൻ്റെ ഒരു സാക്ഷ്യം ശ്രവിക്കുവാനാണ് നമ്മളിന്നായിരിക്കുന്നത്. പാലക്കാട് രൂപതയ്ക്ക് കീഴിലുള്ള ഇളവുംപാടം എന്ന സ്ഥലത്താണ് നമ്മളിപ്പോൾ ആയിരിക്കുന്നത്. ആൻഡ്രിയ എന്നൊരു പെൺകുട്ടിയെ ദൈവം തൊട്ടുണർത്തിയ അനുഭവങ്ങൾ നമ്മളുമായി പങ്കുവയ്ക്കുവാനാണ് ഇന്നിവിടെ ആൻഡ്രിയയുടെ കുടുംബം നമ്മോടൊപ്പം ചേരുന്നത്. എല്ലാവർക്കും Goodness TV-യിലേക്ക് സ്വാഗതം.
ദൈവം തന്നതല്ലാതൊന്നും ഇല്ല എൻ്റെ ജീവിതത്തിൽ. ദൈവത്തിൻ്റെ സ്നേഹം പോലെ മറ്റൊന്നില്ല പാരിടത്തിൽ. ഇന്നോളം ദൈവമെന്നെ കാത്തതോർത്തു പോകുകിൽ എത്ര കാലം ജീവിച്ചെന്നാലും നന്ദിയേകി തീരുമോ? ദൈവം തന്നതല്ലാതൊന്നും ഇല്ല എൻ്റെ ജീവിതത്തിൽ. ദൈവത്തിൻ്റെ സ്നേഹം പോലെ മറ്റൊന്നില്ല പാരിടത്തിൽ.
ആദ്യം നിങ്ങളെ തന്നെ ഒന്ന് പരിചയപ്പെടുത്താമോ? നമുക്ക് ആൻഡ്രിയയിൽ നിന്ന് ആരംഭിക്കാം. എന്ത് ചെയ്യുന്നു എന്നൊക്കെ ഒന്ന് പറയാമോ?
എൻ്റെ പേര് ആൻഡ്രിയ ജോസ്. ഞാൻ ഇപ്പോൾ +2 എഴുതിയിരിക്കുന്നു.
എൻ്റെ പേര് ബെല്ല ജോസ്. ഞാൻ ആൻഡ്രിയയുടെ അമ്മയാണ്, ഹൗസ് വൈഫാണ്. 3 മക്കൾ.
3 മക്കളാണ്.
അതിൽ ഇളയതാണ് ആൻഡ്രിയ.
ബാക്കി രണ്ടുപേരും എന്ത് ചെയ്യുന്നു?
മൂത്തയാൾ ഇപ്പം കോച്ചിങ്ങിന് PG ഒക്കെ കഴിഞ്ഞായിരുന്നു, നെറ്റ് പാസ്സായായിരുന്നു. പക്ഷേ അവന് ഇപ്പോൾ കോച്ചിങ്ങിന് വേണ്ടിയിട്ട് ഡൽഹിയിൽ പോയിട്ടിരിക്കുന്നു.
പോയിരിക്കുന്നു.
എൻ്റെ പേര് ജോസ് എബ്രഹാം. ആൻഡ്രിയയുടെ ഫാദറാണ്. ഇപ്പോൾ ഇവിടെ അടുത്തൊരു സ്കൂളിൽ ഓഫീസ് സ്റ്റാഫായിട്ട് വർക്ക് ചെയ്യുന്നു.
നമുക്ക് അമ്മയിൽ നിന്ന് ആരംഭിക്കാം അല്ലേ? എങ്ങനെയായിരുന്നു ആൻഡ്രിയയുടെ ഒരു ചെറുപ്പകാലം? ഒരമ്മ എന്ന നിലയിൽ എന്താ പറയാനുള്ളത്?
ജനിച്ചപ്പോൾ ആൾ തീരെ മറ്റും മൂത്ത മക്കളെ പോലെയല്ല, തീരെ ചെറുതായിരുന്നു ആൾ. ആരോഗ്യക്കുറവും ഒക്കെ ഉണ്ടായിരുന്നു.
തൂക്കമൊക്കെ കുറവായിരുന്നു
തൂക്കവും എല്ലാം വെയിറ്റും എല്ലാം കുറവായിരുന്നു. പക്ഷേ നോർമൽ എന്ന് പറയാൻ മാത്രമില്ല. പക്ഷേ ആൾ എപ്പോഴും കരഞ്ഞാൽ പോലും ശബ്ദമൊന്നും കേൾക്കുകയില്ല. അത് കഴിഞ്ഞിട്ട് വളർച്ചയാണേലും ഒരു പതുക്കെ പതുക്കെ സാധാരണ നോർമൽ കുട്ടികൾ വളരുന്ന പോലെ ഒന്നും സ്കൂളിലൊക്കെ ചേർക്കുമ്പോൾ പോലും ഒരു 5 കിലോ വെയിറ്റ് ഇല്ല.
സ്കൂളിൽ ചേർക്കുമ്പോഴും അല്ലേ?
LKGയിൽ കൊണ്ട് ചേർക്കുമ്പോൾ വരെ അത്ര ചെറുതായിരുന്നു. ഞാൻ സ്കൂളിലെ ഏറ്റവും ചെറിയ കുട്ടിയായിരുന്നു. അപ്പം പിന്നെ സംസാരം ഒക്കെ പതുക്കെ പതുക്കെ സംസാരിക്കുകയുള്ളൂ. കരഞ്ഞാൽ ശബ്ദം കേൾക്കുന്ന പോലും ഇല്ലാത്ത ഇതായിരുന്നു. അത് കഴിഞ്ഞ് സംസാരം പതുക്കെയാണെങ്കിലും അവൾ പാട്ട് പാടാൻ ഇഷ്ടമായിരുന്നു. ഞങ്ങളെപ്പോഴും പാട്ട് വീട്ടിലിടുമായിരുന്നു. അപ്പോൾ അത് കേട്ട് ഇങ്ങനെ പഠിച്ചതാണോ എന്നറിയത്തില്ല, അവൾ പാടാൻ തുടങ്ങുമെന്നുള്ളത് വല്യമ്മയുടെ അടുത്തൊരു ദിവസം പകൽ പോയപ്പോഴാണ്. ഞാനില്ലായിരുന്നു, അച്ചാടെ കൂടെ മോളെ കൊണ്ടുപോയി. അന്നേരം അന്ന് പറമ്പിൽ പണിക്കൊക്കെ വേണ്ടിയിട്ട് അങ്ങനെ പോയതാണ്. അപ്പോൾ ചെന്നപ്പം അമ്മച്ചിയുടെ അടുത്താക്കി കഴിഞ്ഞപ്പം അമ്മച്ചി പാട്ട് പാടിയപ്പം മോളും പാടി കേൾപ്പിച്ചു. അങ്ങനെ ഞങ്ങൾ അറിയുന്ന ഇവൾ പാട്ട് പാടുമെന്ന്. അത് കഴിഞ്ഞപ്പോൾ മുതൽ പാട്ടിനൊന്നും അത്ര സൗണ്ടില്ല. പക്ഷേ അത് കഴിഞ്ഞപ്പം മുതൽ അവൾക്ക് പാട്ട് കേൾക്കാൻ ഇഷ്ടമാണ്, പാട്ട് പഠിക്കാൻ ഇഷ്ടമാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. ഞങ്ങളും പ്രോത്സാഹിപ്പിച്ചു. പക്ഷേ പാടുന്നുണ്ടെങ്കിലും ഞങ്ങൾക്ക് സങ്കടമുണ്ട്, മോൾക്ക് അക്ഷരങ്ങളൊന്നും ക്ലിയറല്ല. പാടുന്നത് നമുക്ക് ആ ഈണം കേൾക്കുമ്പോൾ ഭംഗിയുണ്ട്, എല്ലാവരും പറയും നല്ല ഭംഗിയുള്ള പാട്ടാണല്ലോ എന്നൊക്കെ പറയും. പക്ഷെ അതിനകത്ത് റാ ണ എന്നൊക്കെ നാക്ക് വഴങ്ങി വരുന്ന അക്ഷരങ്ങളൊന്നും ക്ലിയറല്ല. അപ്പം സ്കൂളിൽ ചേർത്ത് കഴിഞ്ഞിട്ടാണ് സ്പീച്ച് തെറാപ്പിക്ക് കൊണ്ടുപോകുന്നത്. അപ്പം സ്കൂളിൽ ചെന്നപ്പം അവിടുത്തെ ഫാദറാണ് പറഞ്ഞു തന്ന, മോളെ ഒന്ന് സ്പീച്ച് തെറാപ്പി കൊണ്ട് കാണിക്കുക, പഠിക്കാനും മടിയവൾക്ക്, എഴുതുകയില്ല, അക്ഷരങ്ങളൊന്നും കൈ പിടിച്ച് എഴുതാനുള്ള വലിപ്പം ഇല്ലാഞ്ഞിട്ടാന്ന് ഞങ്ങൾ ഓർക്കും. ഒരു പെൻസിൽ പിടിക്കാനുള്ള വലിപ്പം പോലും കൈക്കില്ല, തീരെ ചെറിയ കൈയായിരുന്നു. അപ്പം അതുകൊണ്ടായിരിക്കും എന്ന് ഓർത്ത് അവൾ എഴുതുന്നില്ല, അക്ഷരങ്ങളൊന്നും ബുക്കിൽ എഴുതുകയില്ല. എന്നിട്ട് പിന്നെ സ്പീച്ച് തെറാപ്പിക്ക് ഞങ്ങൾ കൊണ്ടുപോയി. സ്പീച്ച് തെറാപ്പി കാണിച്ചു കഴിഞ്ഞപ്പം അവർ ഒത്തിരി എക്സസൈസ് എല്ലാം കാണിച്ചു തരും, പറഞ്ഞു തരും, ഞാനിവിടെ വീട്ടിൽ വന്നത് ചെയ്യും. അങ്ങനെ ഒരു 5-8 മാസം ചെയ്തു. പക്ഷേ എന്നിട്ടൊന്നും യാതൊരു വ്യത്യാസവും ഇല്ല. അവിടെ ചെന്നാൽ മൈക്കെടുത്ത് പാട്ടൊക്കെ പാടും, പക്ഷേ ആ അക്ഷരങ്ങളൊന്നും അതിനകത്ത് ക്ലാരിറ്റി വരുകയില്ല അക്ഷരങ്ങൾക്ക്. അത് കഴിഞ്ഞിട്ട് അങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ TV-യിൽ വേറെ പിള്ളേരുടെ പ്രോഗ്രാമൊക്കെ ഉണ്ടല്ലോ, അവൾക്കതൊന്നും ഇഷ്ടമില്ല. ഈ അച്ഛന്മാരുടെ പ്രസംഗങ്ങളൊക്കെ കേൾക്കുന്നതൊക്കെ വലിയ ഇഷ്ടമാണ്. അതിങ്ങനെ കേൾക്കും, എപ്പോഴും ഇരുന്ന് കുർബാന കാണുകയും ഒക്കെ ചെയ്യുമായിരുന്നു.
അത് സ്വയം പ്രേരണയിൽ പോയി കാണും അല്ലേ?
തന്നെ കാണുന്നത്. നമ്മൾ TV ഇട്ട് കൊടുത്താൽ അവൾ അന്നേരം അത് കണ്ടാൽ മതി, വേറെ വേണ്ട.
ഓ,
അപ്പം അതിനകത്തുള്ള എല്ലാം കണ്ടോളൂ, എന്നാ മനസ്സിലാവുമായിട്ടൊന്നും അറിയത്തില്ല. അപ്പം അത് കഴിഞ്ഞിട്ട് അത് കാണുമ്പോൾ ഇരുന്ന് പ്രാർത്ഥിക്കും അവൾ. എപ്പോഴും ഭയങ്കര പ്രാർത്ഥനയാണ്. സ്വർഗ്ഗസ്നായ നന്മ നിറഞ്ഞ ഓർമ്മയൊക്കെ വേഗം പഠിച്ചു. ഈ അക്ഷരം തിരിയുകയില്ലെങ്കിലും തീരെ ചെറുതായിരിക്കുമ്പോഴേ സ്കൂളിൽ ചേർക്കുന്നതിന് മുമ്പിലേ തന്നെ പ്രാർത്ഥന എല്ലാം പഠിച്ചു. പക്ഷേ അത് കഴിഞ്ഞിട്ട് അക്ഷരത്തിന് വേണ്ടിയിട്ട് വന്നപ്പം ഞങ്ങൾ സ്പീച്ച് തെറാപ്പി ചെയ്തിട്ട് മാറാതെ വന്നു കഴിഞ്ഞപ്പം അവർ ഡോക്ടർ പറഞ്ഞ് ക്ലിനിക്കിൽ കൊണ്ടുപോയി അവർ ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റിന് പോയി താമസിച്ച് ചെയ്യാൻ പറഞ്ഞു. അന്നേരം അത് അവന് ബുദ്ധിമുട്ട്. അപ്പോൾ എൻ്റെ കാലിനൊരു പ്രശ്നം വന്നിട്ട് പോകാൻ പറ്റാതെ വന്നിരുന്ന സമയമായിരുന്നു. അപ്പം ഞാൻ ഇവളോട് പറഞ്ഞു, മോളെ നിൻ്റെ നാക്ക് ഈശോയോട് പ്രാർത്ഥിക്കുക, ഇത് പിശാച് പിടിച്ച് കെട്ടി വെക്കുന്ന ഒരു, അന്ന് ഞാനിങ്ങനെ TV-യിൽ യാദൃച്ഛികമായിട്ട് കേട്ടതാ ഒരു പൈശാചിക ബന്ധനത്തെക്കുറിച്ച് ഉള്ള ഒരു ടോക്ക് ഇങ്ങനെ കേട്ടു. അപ്പോൾ അത് ഏതാണെന്ന് ഞാൻ ഓർക്കുന്നില്ല. അപ്പോൾ ഞാനിവളോട് പറഞ്ഞു, അത് അന്ന് ഇവള് മോള് മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പം അപ്പോൾ അത് കേട്ടപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പോൾ ഈ പിശാച് പിടിച്ച് കെട്ടി വെക്കുന്നതാണ് മോളുടെ നാക്ക്, അപ്പോൾ ഈശോയോട് പറഞ്ഞാൽ കെട്ടഴിച്ച് തരും, നീ ഈശോയോട് പറയാൻ പറഞ്ഞു.
ഇത് എത്ര നാൾ മുമ്പാണ് ഇത് കേൾക്കുന്നത്? ഇങ്ങനെ മൂന്നിൽ പഠിക്കുന്ന സമയത്ത്.
അന്ന് മുതൽ അവൾ പ്രാർത്ഥിക്കുമ്പോൾ ഈശോയെ എൻ്റെ നാക്കിൻ്റെ കെട്ടഴിച്ച് തരണേ എന്നൊക്കെ പറഞ്ഞു. സരിഗമ LKG മുതൽ ഞങ്ങൾ സരിഗമ പഠിക്കാൻ വിട്ടു. പക്ഷേ താ രി ഗ അങ്ങനെയാണ് പാട്ട് പാടുന്നത്. നന്നായി പാടും, കേൾക്കാൻ നല്ല സാ വരുകയില്ല, സാ എന്നുള്ള അക്ഷരം സാ എന്നുള്ള അക്ഷരമേ കേൾക്കുകയില്ല.
സാവരില്ല അല്ലേ?
ബാക്കിയുള്ളതൊക്കെ ക റ ണ നാക്ക് അകത്തോട്ട് വഴങ്ങുന്ന അക്ഷരങ്ങളൊന്നും അവൾക്ക് ക്ലിയറല്ല. വേറെ എന്തൊക്കെയോ പേര് പറഞ്ഞാലും ഒരു 4-10 പ്രാവശ്യമെങ്കിലും ആൾക്കാർ ചോദിക്കുക തന്നെ, അതുപോലെ ബുദ്ധിമുട്ടായിരുന്നു. അപ്പം അത് കഴിഞ്ഞിട്ട് അവൾ തന്നെ ഇങ്ങനെ ഈശോയുടെ എപ്പോഴും പ്രാർത്ഥിക്കുമ്പം അവൾ പ്രാർത്ഥിക്കും, ഈശോയെ കെട്ടഴിച്ച് തരണേ, എൻ്റെ നാക്കിൻ്റെ കെട്ടഴിച്ച് തരണേ എന്നങ്ങനെ പ്രാർത്ഥിച്ച് തന്നെയാണ് അക്ഷരങ്ങൾ പെട്ടെന്ന് അഭിഷേകാഗ്നി കാണുമായിരുന്നു. അപ്പോൾ അഭിഷേകാഗ്നിക്കകത്തിങ്ങനെ അത്ഭുതം സംഭവിക്കുന്നതൊക്കെ കാണും. അവൾ സ്കൂളിൽ പഠിക്കുകയല്ലെങ്കിലും ഇതിനകത്ത് പറയുന്നതൊക്കെ ഓർത്തിരിക്കുകയും അവർ പറയുന്ന പോലെയൊക്കെ പറയാനൊക്കെ അവൾക്കറിയാം. കേട്ടാൽ പെട്ടെന്ന് പഠിച്ചെടുക്കും. പക്ഷേ വായിച്ച് പഠിക്കുക, എഴുതി പഠിക്കുക, എഴുതുകേയില്ല. കേൾക്കുന്നത് പെട്ടെന്ന് പെട്ടെന്ന് പഠിച്ചെടുക്കും. പാട്ടുകളാണേലും അത് വേഗം പാട്ട് പഠിച്ചെടുക്കും. LKG അല്ല ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പം പാട്ടിൻ്റെ മത്സരത്തിന് തിരുബാലസഖ്യത്തിന് മത്സരത്തിന് പോയി. അന്ന് അവൾ പാടാനെടുത്ത പാട്ട് മുൾമുടിയാണ് ഇഞ്ഞോണ്ട് എൻ്റെ ഈശോ എന്നുള്ള ആ പാട്ടാണ്. പക്ഷേ അതെല്ലാവരും ഈ അക്ഷരം പോലും ഇല്ലാത്ത കൊച്ചിത് എങ്ങനെ പാടി ഒപ്പിക്കും, ശ്വാസം പോലും കിട്ടില്ല, അത്രയും വലിയ പാട്ടല്ലേ എന്ന് പറഞ്ഞു. പക്ഷേ പകുതി പാടിയപ്പോൾ ഡാൻസുകാർ വരുന്ന കണ്ടുകൊണ്ട് അവൾ ആ വഴി നോക്കിപ്പോയി, പാട്ട് മറന്നുപോയി. പക്ഷേ പാട്ടിൻ്റെ ഭംഗി കൊണ്ട് അവർ രണ്ടാമത് വിളിച്ച് അവളെ കൊണ്ട് പാടിച്ച് സമ്മാനമൊന്നും കൊടുത്തില്ല. പക്ഷേ അവളെ കൊണ്ട് പാടിച്ചു. എല്ലാവർക്കും അത്രയും പാട്ട് ഇഷ്ടമായിരുന്നു. പക്ഷേ അക്ഷരങ്ങളില്ലായിരുന്നു. പിന്നെ അവളിങ്ങനെ പ്രാർത്ഥിച്ച ഒരു ദിവസം പെട്ടെന്ന് ആ സാ എന്നുള്ള അക്ഷരം അവരൊരുപാട് അവർ ചെയ്തത് ഈ സാ എന്ന അക്ഷരം വഴങ്ങാൻ വേണ്ടി. പക്ഷെ ആ അക്ഷരം അവൾ പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞപ്പോൾ പെട്ടെന്ന് സാ എന്നുള്ള അക്ഷരം ഇങ്ങോട്ട് വായിൽ അന്ന് മുതൽ പിന്നെ ഓരോന്ന് ഓരോന്ന് ഓരോ അക്ഷരം.
വന്നു. അതും ഈ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണോ?
മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് അക്ഷരം കിട്ടുന്നത്. അതുവരെ സാ പറയുകയില്ലായിരുന്നു.
ഇപ്പം ആൻഡ്രിക്ക് എല്ലാ അക്ഷരങ്ങളും
ഇപ്പോഴും മത്സരങ്ങൾക്ക് പാട്ടിനിറങ്ങുമ്പം പാട്ടെല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷേ പാട്ടിന് സമ്മാനം കിട്ടുകയില്ല.
ഓ,
പാടിക്കഴിയുമ്പോൾ എല്ലാവരും കൂടെ ഇരിക്കുന്നവർ പറയും മോൾക്കാ ഫസ്റ്റ് കിട്ടുള്ളൂ ഉറപ്പാന്നൊക്കെ പറയും. പക്ഷേ പാടിക്കഴിഞ്ഞാൽ ഇറങ്ങി റിസൾട്ട് വരുമ്പം അവൾക്കൊരു സമ്മാനവും ഇല്ല. അങ്ങനെയാണ് ഞങ്ങൾ നാലാം ക്ലാസ്സിൽ നിന്ന് തിരുബാലസഖ്യത്തിന് മത്സരത്തിന് പോകുമായിരുന്നു. രൂപത ചെന്ന് കഴിഞ്ഞപ്പം പാടിക്കഴിഞ്ഞപ്പം മോൾക്ക് ഫസ്റ്റ് കിട്ടുമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചു.
അതായത് ഫൊറോന തലത്തിൽ വിജയിച്ച് രൂപതയിലേക്ക് പോയി അല്ലേ?
രൂപത പുറമെ കുറച്ച് പിള്ളേരല്ലേ ഉള്ളൂ, 5-6 പിള്ളേരൊക്കെ ഉള്ളൂ. അവിടെ രൂപതയിൽ നിന്ന് ചെന്ന് കഴിഞ്ഞപ്പം അവൾക്ക് സമ്മാനം കിട്ടാതെ വന്നപ്പോൾ സങ്കടമായിരുന്നപ്പോഴാണ് ഡോൺ ബോസ്കോ ഫാദേഴ്സ് അവിടെ ഒരു വെസ്റ്റേൺ മ്യൂസിക്കിൻ്റെ ക്ലാസ് തുടങ്ങുന്ന കാര്യം അറിയുന്നത്. അപ്പോൾ ഇംഗ്ലീഷ് നല്ലപോലെ, മലയാളം പറയുമ്പോൾ തിരിഞ്ഞില്ലേലും ഇംഗ്ലീഷ് കേട്ടാൽ ഇവള് മലയാളിയാണോ എന്നെല്ലാവരും ചോദിക്കുമായിരുന്നു. അത്രയും നന്നായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ പഠിച്ചു. എഴുതുവേലയിലും സംസാരിക്കാൻ പഠിച്ചു പെട്ടെന്ന്. പക്ഷേ അത് കഴിഞ്ഞിട്ട് പിന്നെ ആ ഡോൺ ബോസ്കോയിൽ ഞങ്ങൾ കൊണ്ട് വെസ്റ്റേൺ പഠിപ്പിക്കാൻ ചേർത്തു നാലാം ക്ലാസ് മുതൽ. അന്ന് മുതലേ പാട്ട് നന്നായിട്ട് എന്ന് പറഞ്ഞ പോലെ ഇംഗ്ലീഷ് പഠിച്ച് പാടി വരാൻ തുടങ്ങിയപ്പോൾ മുതലേ എല്ലാ പാട്ടുകളും കൃത്യമായിട്ട് അവൾക്ക് നാക്കിന് വഴങ്ങി വരാൻ തുടങ്ങി. പക്ഷേ ആ സാ വഴങ്ങി അവൾ ആ പ്രാർത്ഥിച്ച് കെട്ടഴിച്ച് തരണേ എന്നുള്ള ആ പ്രാർത്ഥന ചെല്ലാൻ തുടങ്ങിയപ്പോൾ മുതലാണ് ഞാൻ നോക്കിയിട്ട് അവൾക്ക് ആ ജീവിതത്തിലെ അക്ഷരങ്ങൾ ഓരോന്നോരോന്നോരോന്നായിട്ട് ഈ ഒരു 8-ാം ക്ലാസ് 9ലൊക്കെ പഠിക്കുമ്പോഴും നായും ടായും ഒക്കെ ഉള്ള പോലെയുള്ള ചില അക്ഷരങ്ങൾ ഇർ എന്നൊക്കെയുള്ള അക്ഷരങ്ങളൊന്നും വഴങ്ങി കിട്ടുകയില്ലായിരുന്നു. പക്ഷെ അതും ഇപ്പം മാറി നല്ല ഭംഗിയായിട്ട് പാടുന്നുണ്ട്.
അതായത് ദൈവത്തിൻ്റെ വലിയൊരു ഇടപെടൽ ഉണ്ടായിട്ടുണ്ടല്ലേ?
തമ്പുരാന് ദൈവം അത് ആണ്. അല്ലെങ്കിൽ ഞങ്ങൾ ഒത്തിരി സ്പീച്ച് തെറാപ്പി ചെയ്തതാണ്. മോള് പഠിക്കാനും താല്പര്യമില്ല, ശബ്ദമില്ല, അങ്ങനെയൊക്കെ ഞങ്ങൾ ഒത്തിരി വിഷമിച്ചിട്ടുണ്ട്. പക്ഷേ ആ പാട്ടിലൂടെ, പാട്ടുണ്ടെങ്കിൽ അവളെല്ലാ കാര്യങ്ങളും ഓക്കെ വരും. പാട്ട് നിന്ന് പോയാൽ അതിനൊരു ബ്രേക്ക് വരുമ്പോൾ പാട്ടാണ് ഒത്തിരി ഇഷ്ടം. കൂടുതലും ഭക്തിഗാനങ്ങളാണ് പാടുന്നത്. എപ്പോഴും പഠിക്കാനും ഇഷ്ടം അതാ. മറ്റുള്ള സിനിമാ പാട്ടുകളൊക്കെ പാടാൻ അത്ര താല്പര്യമില്ലായിരുന്നു. പക്ഷേ 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ സ്വരലയ ഓർക്കസ്ട്രയിൽ ഒരച്ഛൻ തന്നെയാണ് കോട്ടെ അവളെ ഇൻട്രൊഡ്യൂസ് ചെയ്യിച്ചു. അത് പള്ളിയിൽ ഞങ്ങളുടെ ഫൊറോന പള്ളിക്ക് വേണ്ടി കൊറോണ കാലത്ത് അവർ ഓൺലൈനായിട്ടിങ്ങനെ പാട്ട് പെരുന്നാളിന് വേണ്ടിയിട്ടൊക്കെ ഒരു പാട്ട് പരിപാടി വെച്ചു. അന്ന് അച്ഛൻ കൊണ്ടുവന്നു.
ലൈവ് പ്രോഗ്രാം
അപ്പം അച്ഛൻ പോയി ഇവളെ കൊണ്ട് പാടിച്ചു കഴിഞ്ഞപ്പം അവരുടെ അടുത്ത് അവർക്ക് ഇഷ്ടപ്പെട്ടു. അങ്ങനെ അവർ അവളെ വിളിച്ച് 3-4 പ്രോഗ്രാം 1 അവർ ലൈവ് ഷോ തന്നെ ഫേസ്ബുക്ക് ലൈവിൽ 10 പാട്ട്, അത് ഫിലിം സോങ്സാണ്, അത് ഇംഗ്ലീഷും മലയാളവും ഹിന്ദിയും തമിഴും പാടിയിട്ടുണ്ട്. അങ്ങനെ 2-3 പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ക്രിസ്മസിന് ക്രിസ്മസ് സോങ് 10 എണ്ണം പാടിയിട്ടുണ്ട്. അങ്ങനെ പാട്ടുകളൊക്കെ ആയിട്ട് നടക്കുന്നു. ഇപ്പം രൂപതയുടെ ഇവിടെ കൊയറിലെ, പാലക്കാട് രൂപതയുടെ കൊയറിലെ മെമ്പറായിരുന്നു ചെറിയ ക്ലാസ് മുതൽ. 4ാം ക്ലാസ്സിൽ അക്ഷരങ്ങൾ വഴങ്ങി തുടങ്ങിയപ്പോൾ മുതലേ മോള് പള്ളിയിലെ കൊയറിൽ സജീവമായിട്ടുണ്ട്. അവിടെ മെയിനായിട്ട് തന്നെ അവൾ പാടുന്നുണ്ട്. പിന്നെ അപ്പം 10th കഴിഞ്ഞപ്പം തൊടുപുഴയ്ക്ക് കൊണ്ട് ചേർക്കേണ്ടി വന്നു. ഞങ്ങൾക്ക് ഇവിടുന്ന് യാത്ര ബുദ്ധിമുട്ട് വന്ന് അങ്ങനെ ആ ജയറാണിയിൽ പോയി ചേർന്നത്. അവിടെ ചെന്ന് പഠിക്കാൻ തുടങ്ങിയപ്പോൾ മുതൽ കോതമംഗലം രൂപത ആളേഷൻ അവരൊരു കൊയറിനെ ഹേൽമേരി ബാൻഡെന്ന് പറഞ്ഞൊരു ബാൻഡ് അവർ തുടങ്ങി. അപ്പോൾ ആ ബാൻഡിലോട്ട് ഓഡീഷനൊക്കെ നടത്തിയെടുത്തപ്പം മോൾക്കും സെലക്ഷൻ കിട്ടി. അവർ ബാൻഡിൻ്റെ പ്രോഗ്രാമുകൾക്കെല്ലാം മോളെ വിളിക്കാറുണ്ട്. ഇപ്പോൾ പുത്തൻ കുർബാനയ്ക്ക് പാടാറുണ്ട്, കല്യാണങ്ങൾക്ക്, പിന്നെ മാമോദിസ, എല്ലാ ഫംഗ്ഷനുകൾക്കും എല്ലാം പാടാനൊക്കെ പോകാറുണ്ട്.
അഡ്മിഷൻ കിട്ടി തന്നെ പാട്ട് പാടി
പാട്ട് പാടിയിട്ടാണ് അഡ്മിഷൻ കൊടുത്തത് തന്നെ അവർ.
ആണോ?
അല്ലെങ്കിൽ അവർക്ക് മാർക്ക് പോരെന്നാണ് അവിടെ അവർ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ അവളുടെ പാട്ടൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ സിസ്റ്റേഴ്സ്
അവൾ 2-3 ഭക്തിഗാനം സിസ്റ്ററിനെ പാടി കേൾപ്പിച്ചു.
പാടി കേൾപ്പിച്ചു. അങ്ങനെ അവൾക്ക് ആ അഡ്മിഷൻ അവിടെ കൊടുത്തത് തന്നെ.
അങ്ങനെ
അങ്ങനെ
ഇന്നിപ്പോൾ തമ്പുരാൻ്റെ കൃപ കൊണ്ട് അവളെ വഴി നടത്തുന്നത് ഞങ്ങൾക്കറിയാം. എന്ന് വെച്ചാൽ ഒരു തരത്തിലും അവളെ നമ്മൾ വൈദ്യശാസ്ത്രം അവൾക്ക് വേണ്ടി എന്തൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ഭക്ഷണം കഴിക്കാൻ മടിയാ, എല്ലാ തരത്തിലും അവൾ ചെറുതായി ചെറുതായി നിന്ന്. പക്ഷേ അവിടുന്ന് എല്ലാം ദൈവം അവളെ തമ്പുരാന് വേണ്ടിയിട്ട് വളർത്തിയ പോലെ ഞങ്ങൾക്ക് തോന്നുന്നുണ്ട്. ഞാൻ എപ്പോഴും അത് ഓർക്കും. ദൈവം അപ്പനും അമ്മയും വളർത്തിയതല്ല മോളെ, എല്ലാ കാര്യവും ദൈവം തന്നെയാണ്. നമ്മൾ കൊണ്ട് ഒരു മരുന്ന് വാങ്ങിച്ചു കൊടുത്താൽ അവളുടെ രോഗം പോകുന്നതിലോ, ഒരു തവണ ബുദ്ധിമുട്ടായിട്ട് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞപ്പം ഭക്ഷണം കഴിച്ച അന്നേരം അവൾക്ക് ഛർദ്ദിക്കും.
സാധിക്കും.
അത് ഞങ്ങൾ ഹോസ്പിറ്റലെല്ലാം കൊണ്ടുപോയി. പക്ഷേ ഒരച്ഛനെ മരുന്ന് അവിടെ അഡ്മിറ്റായിരുന്നു. ഒരച്ഛനോട് ഞങ്ങളിതിങ്ങനെ പറഞ്ഞ് അച്ഛൻ വന്ന് അവളെ കാണാൻ വന്നതാണ്. അച്ഛൻ അവിടെ തലേ കൈവച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പം അത് കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് അതങ്ങ് നിന്ന് പോയി. പക്ഷെ അവളുടെ എല്ലാ കാര്യങ്ങൾക്കും അതെ, ആ പ്രാർത്ഥന കൊണ്ട് അവളെ ഓരോ തരത്തിലും കൊണ്ടുപോകുന്നത് എനിക്ക് നന്നായിട്ട് അനുഭവമുണ്ട്.
തീർച്ചയായിട്ടും മനുഷ്യർക്ക് അസാധ്യമായത് അല്ലേ, ദൈവത്തിന് സാധ്യമാണ്. പപ്പയ്ക്ക് എന്താണ് പറയാനുള്ളത് സാറിന്?
ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇവളെ സൗണ്ടൊന്ന് ശരിയാക്കാൻ വേണ്ടി ഓടാവുന്നിടത്തൊക്കെ ഓടി. പക്ഷേ ഇവള് മനസ്സുരുകി പ്രാർത്ഥിച്ചു നല്ലപോലെ.
അഭിഷേകാഗ്നിയുടെ ഒക്കെ സമയത്ത് അവൾ കരഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു. എൻ്റെ
ആള് തന്നെ കൃത്യസമയമാകുമ്പോൾ വരും അല്ലേ?
അതിനൊരു അത് എന്ത് പരിപാടി ഉണ്ടെങ്കിലും അത് കൂടാതെ അത് കരഞ്ഞ് പ്രാർത്ഥിക്കുക പറഞ്ഞാൽ അവൾ കരഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു, മുട്ടുകുത്തി നിന്ന് അതുപോലെ പ്രാർത്ഥിക്കുമായിരുന്നു. അതിൻ്റെ ഒരു പ്രയോജനം ദൈവം അവൾക്കായി ഒരുക്കി കൊടുത്തു എന്ന് പറയാം.
എന്താണ് ആൻഡ്രിയ പപ്പയും അമ്മയൊക്കെ ഒത്തിരി കാര്യങ്ങൾ പറയുന്നു, എന്താ പറയാനുള്ള ഞങ്ങളോട്?
പ്രത്യേകിച്ചൊന്നും പറയാനില്ല, അവരെ തന്നെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു. ഇനി പറയാനിപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല. പ്രാർത്ഥന കൊണ്ട് തന്നെ ഇപ്പോഴും വെയിറ്റ് അതിങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പോൾ ഒരു തവണ ഒറ്റയടിക്ക് 31 കിലോയിലോട്ട് വരെ പോയ അവസ്ഥ വന്നിട്ടുണ്ട്. പല ഡോക്ടേഴ്സും പറഞ്ഞു എങ്ങനെ ഇത് ജീവിക്കുമെന്ന് വരെ ചോദിച്ചിട്ടുണ്ട്. പക്ഷേ എല്ലാം ദൈവത്തിൻ്റെ മുകളിലിരുന്ന് ഒരാളിങ്ങനെ കിടന്ന് നമുക്ക് നമ്മുടെ കാര്യങ്ങളെല്ലാം നോക്കി നടത്തുന്നൊരു വിശ്വാസം മനസ്സിലുള്ളതുകൊണ്ട് നമുക്കൊന്നിനെ പറ്റി ഒരു ബോധറേഷൻ ഇല്ല. നമ്മളിപ്പോൾ എത്ര വെയിറ്റ് കുറവാണ്, നമ്മളെക്കൊണ്ട് ഭക്ഷണം കഴിക്കില്ലെന്ന് പറഞ്ഞാലും ഇത്ര നാൾ പിടിച്ചു നിർത്തിയ ദൈവം ഇനിയും പിടിച്ചു നിർത്തുന്നുള്ള വിശ്വാസമുണ്ട്.
എങ്ങനെയാണ് സംഗീതത്തിലേക്കൊരു സ്വന്തമായിട്ട് തോന്നിയതാണ് ഒരു അഭിരുചി? എന്താ അതേപ്പറ്റി എന്താ പറയാനുള്ളത്?
അതിപ്പോൾ ഇവർ പറഞ്ഞത് തന്നെ, ഞാനിപ്പം അമ്മച്ചിയുടെ അടുത്തായിരുന്നപ്പോൾ ഒരു പാട്ട് പാടി, അങ്ങനെ പാടി തുടങ്ങിയപ്പോൾ ഇവർ പറഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ കുറേ ആയപ്പോൾ എനിക്കും തന്നെ ഒരു ഇഷ്ടം തോന്നി തുടങ്ങി എന്നെനിക്ക് തോന്നുന്നു. ഞാൻ പിന്നെ മലയാളം പാട്ടുകൾ ഇംഗ്ലീഷാണ് പഠിച്ചെന്ന് പറഞ്ഞു. അപ്പോൾ ഇംഗ്ലീഷ് പാട്ടുകളും പഠിക്കാൻ തുടങ്ങി. വാക്കുകളൊന്നും തിരിയാത്തതിൻ്റെ പ്രശ്നം കാരണം ഇംഗ്ലീഷിലോട്ട് മാറി. അപ്പോൾ ഇപ്പം അങ്ങനെ അങ്ങനെ പാടി അങ്ങനെ വരുന്നു. ഇടയ്ക്ക് ഓരോ മലയാളം പാട്ടുകളങ്ങനെ പഠിക്കാൻ തുടങ്ങിയിട്ട് തന്നെ അധികം നാളുകളായിട്ടില്ല. ഇംഗ്ലീഷ് തന്നെയായിരുന്നു നമുക്ക്. അപ്പോൾ അങ്ങനെ അങ്ങനെ പോകുന്നു.
കൂടുതലും ഭക്തിഗാനങ്ങളാണോ പാടാൻ ഇഷ്ടം, അതോ
ഭക്തിഗാനങ്ങൾ തന്നെയായിരുന്നു. പിന്നെ ഈ ലൈവ് ഷോ വന്നത് കൊണ്ട്
എന്തുകൊണ്ടായിരിക്കും അങ്ങനെ ഭക്തിഗാനങ്ങളൊരു പ്രത്യേക ഇഷ്ടം?
അങ്ങനെ ഇപ്പോൾ ഭക്തിഗാനങ്ങളാണ് ഇപ്പോൾ ചെറുപ്പം മുതലേ ഇങ്ങനെ പാടി പഠിച്ച് വന്നത്. സിനിമാ പാട്ടുകൾ അങ്ങനെ കേൾക്കാറില്ല. കേൾക്കുമായിരിക്കും ഞാൻ, പക്ഷെ അതത്രയും ശ്രദ്ധിക്കാറില്ലെന്ന് തോന്നുന്നു. ഞാനിപ്പോൾ മെയിൻലി ഡിവോഷണൽ സോങ്സ് തന്നെ കേൾക്കും, അത് പഠിക്കും. ഇപ്പോൾ ലൈവ് ഇപ്പോൾ സ്വരലയ ഓർക്കസ്ട്ര ലൈവും അങ്ങനെ വരുന്നത് കൊണ്ടും ഇപ്പോൾ ഒക്കെ ഇടയ്ക്കിടയ്ക്ക് അവിടെ എവിടെയും പരിപാടികളൊക്കെ വരുന്നത് കൊണ്ടും ഇങ്ങനെ സിനിമാ പാട്ടുകൾ പഠിക്കുന്നു എന്നല്ലാതെ നമ്മളങ്ങനെ സിനിമാ പാട്ടുകൾ അങ്ങനെ നോക്കിയിട്ടില്ല. സ്വരലയ ഓർക്കസ്ട്ര എലിസ്ക മീഡിയ ലൈവുകൾ വരുമ്പോൾ അല്ല, അതങ്ങനെ നോക്കാറില്ല സിനിമാ പാട്ടുകൾ.
എപ്പോഴെങ്കിലും ആളുകളിങ്ങനെ എന്തെങ്കിലും കളിയാക്കിയോ അല്ലെങ്കിൽ കുറ്റപ്പെടുത്തിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ വേദന അല്ലെങ്കിൽ വിഷമം തോന്നിയിട്ടുണ്ടോ?
കുറ്റപ്പെടുത്തല്ല, ആരും അങ്ങനെ കുറ്റപ്പെടുത്താറില്ല. കണ്ട ആർക്കും അങ്ങനെ കണ്ടാൽ കുറ്റപ്പെടുത്താൻ തോന്നില്ല, അതൊന്നാമത്തെ കാര്യം. കാരണം അത്രയും ശരിക്കും പറയാനൊരു ദയനീയാവസ്ഥയുണ്ട് അത്. പലരും എന്നോട് ചോദിച്ചു, ഇപ്പോൾ ഞാൻ ഇംഗ്ലീഷ് പഠിക്കാൻ ചെന്ന സമയത്ത് എൻ്റെ സാർ എന്നോട് ചോദിച്ചു, ഈ കുഞ്ഞു ശരീരത്തിൽ നിന്ന് എങ്ങനെ വരുന്നു എന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, അത് ഞാൻ പറയും, ഇപ്പോഴും പറയുള്ളൂ, ആത്മാവിൽ നിന്ന് പാടുന്നവർക്ക് ശരീരം അത്രയും ഉപകാരപ്രദമായിട്ട് തോന്നിയിട്ടില്ല. അപ്പോൾ അതുതന്നെ ഞാൻ പറയുന്നത്, ആത്മാവിൽ നിന്ന് ഞാൻ അത്രയും ഇതുപോലെ പാടുന്നത് കൊണ്ട് ഇപ്പോൾ ശരീരം പോലും അത്രയും എഫക്റ്റീവ് എൻ്റെ പാട്ടിന് വേണ്ടി എനിക്ക് അത്ര എഫക്റ്റീവായിട്ട് തോന്നുന്നില്ലെങ്കിലും ഞാൻ എല്ലാം ദൈവത്തിൻ്റെ ആ ഒരു ശക്തി ആർജിച്ച്, ദൈവത്തിൽ നിന്നുള്ള ശക്തി ആർജിച്ചാണ് ഓരോ പാട്ടുകളും പഠിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുഴപ്പമില്ലാതെ നമ്മൾ നല്ലപോലെ പാടി ഒരു മികവ് എത്തിക്കുന്നുണ്ട്. ഇനി ദൈവം സഹായിച്ചാൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്താൻ സാധിക്കുമെന്ന് ഇപ്പോഴും പ്രതീക്ഷയുണ്ട്.
എങ്ങനെയാണ് ഈശോയുമായിട്ടുള്ളൊരു ആത്മബന്ധം? എങ്ങനെ ഡെയിലി ഈശോയുമായിട്ട് പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ എൻ്റെ എല്ലാ വേദനകളും ഈശോയോട് സംസാരിക്കുക, അങ്ങനെയൊക്കെ ഉണ്ടോ ഒരു പതിവ്?
അങ്ങനെ ഉണ്ടോയെന്ന് ചോദിച്ചാൽ അതിങ്ങനെ പുറത്ത് കാണിക്കാറില്ല, മനസ്സിലെ അങ്ങനെ അറിയാറുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ എന്തെങ്കിലും വിഷമം വരുവാണെങ്കിൽ ഈശോ ഇത് നിൻ്റെ നല്ലതിന് വേണ്ടിയാണെന്ന് വെച്ച് ഞാനത് ആരോടും അങ്ങനെ ഞാൻ പറയില്ല. ഞാനിപ്പോൾ പണ്ടൊക്കെ പിന്നെയും പറയുമായിരുന്നു, പിന്നെ പിന്നെ ആയപ്പോൾ ആരോടും ഞാൻ വിഷമം എനിക്ക് ഇപ്പം എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാലും ഞാൻ ആരോടും പറയില്ല. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ സിമ്പതി എന്തിനാ പിടിച്ചു പറ്റുന്നതെന്ന് വിചാരിച്ചിട്ട്. പിന്നെ എല്ലാം ദൈവം സഹിക്കാൻ നമുക്ക് സഹിക്കണമെന്നാണ് ദൈവത്തിൻ്റെ തിരുവിഷ്ടമെങ്കിൽ നമ്മളത് ചെയ്യാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം അങ്ങനെ ഒരു ദൈവത്തോടൊരു അപ്പൻ എന്നൊരു സ്നേഹം, ആ ഒരു ബന്ധം ഇപ്പോഴും തുടരുന്നുണ്ട്. അതുകൊണ്ടാണ് എന്ത് പ്രശ്നമുണ്ടായാലും നമ്മൾ പിടിച്ചു നിൽക്കുന്നതിൻ്റെ മെയിൻ റീസൺ അതാണ്, അതിൻ്റെ സീക്രട്ട് അതാണ്.
അപ്പോൾ ശരിക്കും ഇവിടെ പാലക്കാട് രൂപതയാണ്. എങ്ങനെയാണ് കോതമംഗലത്തേക്ക് പഠനവുമായി ബന്ധപ്പെട്ടാണോ?
പഠനവുമായി ബന്ധപ്പെട്ട് ഞാനിവിടെ LKG മുതൽ ഞാൻ ജനിച്ചു വളർന്നത് ഇവിടെ പാലക്കാട് രൂപത തന്നെയായിരുന്നു.
ഈ സ്ഥലത്തിൻ്റെ പേര്
ഈ സ്ഥലത്തിൻ്റെ പേര് കോഴിക്കുള്ളി എന്നാണ്.
കൊഴുക്കുള്ളി,
അപ്പം ഞാൻ ജനിച്ചു വളർന്ന ഇവിടെയാണ്. ഞാൻ പഠനാവശ്യത്തിന് വേണ്ടിയാണ് +1 +2 സ്റ്റേറ്റ് പോയത്. അപ്പോൾ ഗ്രാൻഡ് പാരൻസ് ഉണ്ട്, അമ്മയുടെ അച്ഛനും അമ്മയുണ്ട് അവിടെ. അവരവിടെ ഒറ്റയ്ക്കായതുകൊണ്ട് അവർക്ക് ഒരു കൂട്ടാവട്ടെ എന്ന് വിചാരിച്ചാണ് ഞാൻ അങ്ങോട്ട് പോയത്.
കോതമംഗലത്ത് അല്ലേ?
പിന്നെ ഇവിടുന്ന് സ്റ്റേറ്റ് മതിയെന്ന് പറഞ്ഞിട്ടാണ് പോയത്. അപ്പോൾ അങ്ങനെ അവിടെ ചെന്നപ്പോൾ അവിടുത്തെ ഇടവക ഉടുമ്പന്നൂർ ഇടവകയെ ചേർന്നു. പിന്നെ ഇവിടെ അങ്ങനെ ഒരു ഒഡീഷൻ കോതമംഗലം രൂപത കൊയർ ടീമിലോട്ട് ഒരു അംഗത്തെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞൊരു ഒഡീഷൻ വന്നായിരുന്നു. പിന്നെ കൊടുത്തേക്കാമെന്ന് വിചാരിച്ച് കൊടുത്തതാണ്. അപ്പം ഇങ്ങനെ കോതമംഗലം രൂപത എന്ന് പറയുമ്പോൾ ഭയങ്കര ഒരു വലിയൊരു രൂപതയാണ് അറിയാം. അപ്പോൾ നമ്മൾ അതിലൊക്കെ കയറുക എന്ന് പറയുമ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ സെലക്റ്റഡ് ആയെന്നുള്ള കാര്യം അറിഞ്ഞപ്പോൾ തന്നെ എനിക്ക് സത്യം പറഞ്ഞാൽ സന്തോഷം കൊണ്ട് നിൽക്കാനും വയ്യ, എഴുന്നേക്കാനും വയ്യ, ഓടാനും വയ്യ, ചാടാനും വയ്യാത്ത അവസ്ഥയായിരുന്നു. സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷമായിരുന്നു കോതമംഗലം രൂപത കയറിയപ്പോൾ തന്നെ. അങ്ങനെയാണ് അങ്ങോട്ട് അംഗമായത്.
ആൻഡ്രിക്ക് ഏറ്റവും ഇഷ്ടം ഭക്തിഗാനങ്ങളാണെന്ന് അമ്മ പറയുകയുണ്ടായി. ഏതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ഭക്തിഗാനം? ഞങ്ങൾക്ക് വേണ്ടി ഒരു 2 വരി പാടാവോ?
ഓക്കെ.
ഓ ദിവ്യ സ്നേഹമേ കാരുണ്യമേ, ജീവനേകാൻ ത്യാഗമായ എൻ ദൈവമേ, നിൻ സ്നേഹമറിയുവാൻ നിന്നോടു ചേരുവാൻ യേശുവേ പൂർണ്ണമായി എന്നെ കാഴ്ചയേകുന്നു. നിൻ സ്നേഹമറിയുവാൻ നിന്നോടു ചേരുവാൻ യേശുവേ പൂർണ്ണമായി എന്നെ കാഴ്ചയേകുന്നു. യേശുവേ പൂർണ്ണമായി എന്നെ കാഴ്ചയേകുന്നു.
അതിമനോഹരം കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്.
ഇതെൻ്റെ പാട്ട് തന്നെ. ഇത് ഇപ്പം ലേറ്റസ്റ്റ് ഇറങ്ങിയത്.
ആണോ? എന്ന് വെച്ചാൽ സ്വന്തമായിട്ട്?
ഞാൻ പാടിയ പാട്ട് അനൂപ് ആൻ്റണി, കോതമംഗലത്തുള്ള അനൂപ് ആൻ്റണി എന്ന് പറഞ്ഞ അങ്കിള് മ്യൂസിക് ചെയ്തൊരു പാട്ടായത്.
ആ ഹാ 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 വളരെ മനോഹരമായിട്ടാണ് പാടിയത് അല്ലേ? അപ്പോൾ ആദ്യമേ തന്നെ ഒത്തിരി അഭിനന്ദനങ്ങൾ. എത്രത്തോളം ആൽബങ്ങളിൽ പാടിയിട്ടുണ്ട്?
ആദ്യമേ ഒരു പാലക്കാട് രൂപതയ്ക്ക് വേണ്ടി ഒരു 3-4 പാട്ടുകൾ പാടിയിട്ടുണ്ട്. പിന്നെ അതിനുശേഷം അനൂപ് ആൻ്റണി, മാത്യു തെക്കേക്കുന്നേൽ അവരുടെ ഒരു 2 പാട്ട് പാടിയിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ ഒരു 4-5 5-6 എണ്ണം പാടി കാണും. എൻ്റെ ഓർമ്മയിൽ എനിക്ക് അത്ര കൃത്യമായിട്ടൊരു ഐഡിയ ഇല്ല, അതുകൊണ്ട്.
ഇനി എങ്ങനെയാണ് ഭാവി എങ്ങനെ നോക്കിക്കാണുന്നത്? ഈ ഒരു സംഗീത ഒരു കരിയർ തുടരാനാണോ?
എനിക്ക് ഭാവിയിൽ സംഗീതം വേണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ അതിന് മുന്നോട്ടൊരു ഭാവിയുണ്ടോ എന്ന് എനിക്കൊരു ഭയം ഉള്ളതുകൊണ്ട് എല്ലാവരും പറയുന്നത് ആദ്യം ഒരു സ്റ്റെബിലിറ്റി എത്തട്ടെ, അതിനുശേഷം സംഗീതം നമുക്ക് അതിനൊപ്പം കൊണ്ടുപോകാമെന്ന് ആണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ ആലോചിച്ച് നോക്കിയപ്പോൾ അത് തന്നെ ശരിയെന്ന് തോന്നുന്നു. നമ്മുടെ ഭാവി കുറച്ചും കൂടെ സ്റ്റേബിളാക്കിയിട്ട് സംഗീതം നമുക്ക് ഇഷ്ടമാകണമെങ്കിൽ അത് നമുക്ക് ഒന്നിച്ച് തുടരാമെന്ന് വിചാരിക്കുന്നു. അതിന്
ചിലപ്പോൾ ആൻഡ്രിയെ കാണുന്ന പ്രേക്ഷകർക്ക് ഒത്തിരി കുറവുകളുള്ളവരായിരിക്കും ഓരോ മനുഷ്യരും അല്ലേ? അപ്പോൾ ആൻഡ്രിയുടെ സമയത്ത് അന്ന് ഈ ഒരു കുറവ് ഇതിപ്പോൾ വലിയൊരു നിറവായി മാറിയിരിക്കുകയാണ് അല്ലേ? എന്താണ് ഈ കുറവുകളുള്ള മനുഷ്യരോട് അല്ലെങ്കിൽ അതിൽ നൊമ്പരപ്പെട്ട് ഒതുങ്ങിക്കഴിയുന്നവരോട് എന്താ പറയാനുള്ളത്?
സത്യം പറഞ്ഞാൽ അത് പറയാൻ ഞാൻ ആളല്ല. എന്നാലും പറയുക, ദൈവത്തിൽ വിശ്വസിക്കുക. നിങ്ങൾ ഏത് വിശ്വാസക്കാരാണോ, നിങ്ങൾ ഇത് കാണുന്ന ആരാണെന്ന് എനിക്കറിയില്ല, പക്ഷേ ദൈവത്തിൽ വിശ്വസിക്കുക. ദൈവത്തിനൊന്നും അസാധ്യമല്ല. ദൈവം വിചാരിച്ചു കഴിഞ്ഞാൽ അത് കുറവുള്ള നിങ്ങളെ ഒരൊറ്റ നിമിഷം കൊണ്ട് നിങ്ങളെ നിറവാക്കാൻ പറ്റും. ദൈവത്തിൽ വിശ്വസിക്കുക, നിങ്ങളിൽ തന്നെ വിശ്വാസം അർപ്പിക്കുക, നിങ്ങളെ കൊണ്ട് സാധിക്കുമെന്നൊരു ദൃഢ വിശ്വാസം നിങ്ങൾ മനസ്സിൽ കരുതുക, അത്രേ പറയാനുള്ളൂ.
പപ്പ ആരംഭത്തിൽ പറഞ്ഞു, ഇങ്ങനെ ആരാധന അല്ലെങ്കിൽ അച്ഛന്മാരുടെ പ്രസംഗ സമയത്ത് അല്ലെങ്കിൽ കുർബാന അർപ്പണ സമയത്തൊക്കെ മുട്ടുമേ നിന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു എന്ന്. എങ്ങനെയാണ് ഉള്ളിൽ നിന്ന് സ്വയം ഒരു പ്രേരണ തോന്നി? എങ്ങനെയാണ് അത്? അങ്ങനത്തെ ഒരു ആത്മബന്ധം എന്തൊക്കെയായിരുന്നു?
അതങ്ങനെ ചോദിച്ചാൽ എനിക്ക് പറയാൻ അറിയത്തില്ല. കാരണം ഇപ്പം ചെറുപ്പം മുതലേ നല്ലൊരു എന്താ പറയുക, നല്ല ദൈവത്തോട് അത്രയും നല്ല അടുത്ത ബന്ധത്തിലായിരുന്നിരിക്കണം ഞാൻ. അപ്പം അന്നത്തെ ആ ഒരു ചെറുപ്പ സമയം എനിക്കിപ്പോൾ ഓർമ്മ ഉണ്ടാവണമെന്നില്ല. ഇപ്പം ഇവർ പറയുന്ന ഓർമ്മകൾ എനിക്കുള്ളൂ. എനിക്ക് ഇപ്പോൾ ഫിസിയോതെറാപ്പി ചെയ്തിട്ടുണ്ടെന്നൊക്കെ അറിയാം. പക്ഷെ ചെറുപ്പത്തിൽ ഞാൻ ടീച്ചർ എന്നെ എളിക്കയറ്റി ഇരുത്തി വേണം കാര്യങ്ങൾ പറയുന്നത് കേൾക്കാനുള്ളതൊക്കെ ഇവർ പറയുമ്പോൾ അത്രയും പൊക്ക കുറവായിരുന്നു.
അത്രയും സൗണ്ട് ഫീബിളായിരുന്നു അല്ലേ?
പിന്നെ സൗണ്ട് ഫീബിളായിരുന്നു. അത്രയും കുഞ്ഞായിരുന്നു ഞാൻ. പിന്നെ കേൾക്കണ്ടേ.
ഇത്രയും കാര്യങ്ങൾ ഞങ്ങളുമായിട്ട് സംസാരിച്ച ആൻഡ്രിക്ക് Goodness TV യുടെ പേരിൽ ഒത്തിരി നന്ദി. Thank you. മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. കുറവുകളെ നിറവുകളാക്കി മാറ്റിയ ദൈവത്തിൻ്റെ വലിയൊരു ഇടപെടൽ നമ്മൾ ആൻഡ്രിയിലൂടെ നമ്മൾ കേട്ടു. Goodness TV യുടെ എല്ലാ പ്രേക്ഷകർക്കും എല്ലാവിധ ദൈവാനുഗ്രഹങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.
Silent night, holy night, all is calm, all is bright, round your virgin mother and son, holy infant, so tender and mild, sleep in heavenly peace, sleep in heavenly peace.